ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാജിദാണ്. നമ്മളിപ്പോൾ ട്രാവൽ സീരീസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ചെന്നൈയിലെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ ഞാനിപ്പോൾ ചെന്നൈയിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി ഇപ്പോൾ ഇങ്ങനെ നടക്കുകയാണ്. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങിയ ശേഷം തിരിച്ച് മെട്രോ കയറാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ നോക്കുമ്പോഴേക്ക് കുറച്ചും ദൂരം നടന്നു കഴിഞ്ഞാൽ ഇടതുവശത്ത് മെട്രോൻ്റെ സ്റ്റേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നേരെ അങ്ങോട്ടേക്ക് പോയേക്കാം. എന്നിട്ട് അവിടെ നിന്ന് ചായത്ത് കുടിക്കാമെന്ന് വിചാരിക്കുന്നത്. എൻ്റെ കയ്യിലന്ന് ചില്ലറിയും ഇല്ലേ, ഇനി ചില്ലറി ആക്കണം. രാവിലെ തന്നെ 10 രൂപയ്ക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് 500 കൊടുത്തു കഴിഞ്ഞാൽ ഇവരെ കാലം വെക്കും. അവർക്ക് കച്ചവടം കിട്ടുന്ന അത്രയ്ക്കൂലേ. എന്നാലും രാവിലെ തന്നെയല്ലേ, അടിപൊളിയാണ് ഗൈസ്. മഞ്ഞ് മൂടിയിട്ട് ഈ ഒരു നഗരം കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. ചുറ്റും കടകളാണ്. ചെന്നൈ ടൗണിൽ തന്നെ നമ്മളുള്ളത്. ChennaiCentral railway സ്റ്റേഷൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മളുള്ളത്. ഇവിടെ രണ്ട് സൈഡിലായിട്ട് ഒരുപാട് റൂമുകളുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് റെസ്റ്റോറൻറ്റുകളുമുണ്ട്. ചായ കിട്ടുന്ന കടയായിക്കോട്ടെ, വെള്ളം കിട്ടുന്ന കടകളായിക്കോട്ടെ, ഒരുപാട് ഒരുപാട് കടകൾ ചുറ്റുമുണ്ട്. ഭൂരിഭാഗ കടകളും തുറക്കാൻ സമയമാവുന്നത്ര. അതിൽ കുറേ കടകൾ തുറന്നിട്ടുമുണ്ട്. നഗരത്തിൽ ഇപ്പോൾ അത്യാവശ്യ വണ്ടികളെല്ലാം ഈ ഒരു സമയമാകുമ്പം തന്നെ ഉണ്ട്. എന്നാൽ അത്ര തിരക്കൊന്നുമില്ല. കുറേ പേർ നടക്കുന്നു. പിന്നെ എന്നെപ്പോലെ കുറേ ട്രാവലർ ബാഗ് കൊടുത്ത് അവർക്ക് എവിടത്തേക്കാണ് പോകണ്ടേ അവിടത്തേക്ക് പോകാൻ നിൽക്കുന്നു. അടിപൊളി കാഴ്ചയാണ് ഗൈസ്. രാവിലെ തന്നെ ആ മഞ്ഞ് മൂടിയത് കൊണ്ടാണ് പ്രത്യേക ഭംഗി കാണാൻ. ഇവിടുത്തെ ഓട്ടോയുടെ കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് ആൻഡ് യെല്ലോ ആണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ തന്നെ ഒരുപാട് ഓട്ടോ ഉണ്ടായിന്. നമ്മൾ അതിലൊന്നും കയറിയിട്ടില്ല, നമുക്ക് മെട്രോയിലാണ് കയറി പോകേണ്ടത്. അപ്പോൾ ചുമ്മാ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന ശേഷം നമുക്ക് മെട്രോ കയറാം. എന്തായാലും തിരിച്ചു വരുമ്പോൾ എന്തായാലും ഇങ്ങോട്ടേക്ക് വരില്ല, പിന്നെ നമുക്ക് ഇങ്ങോട്ടുള്ള കാഴ്ചകളൊന്നും കാണാൻ കഴിയില്ല. ഇത് യാതൊരു വിധത്തിലുള്ള പ്ലാനിങ്ങും ഇല്ലാത്ത ട്രിപ്പായത് കൊണ്ട് തന്നെ എങ്ങോട്ടാണ് പോകുന്നത്, എന്തിനാ പോകുന്നത്, നോ ഐഡിയ. സമയം കിട്ടിയെങ്കിൽ കൂടുതൽ ദൂരത്തേക്ക് പോകണമെന്ന് തന്നെയാണ് ആഗ്രഹം ഗൈസ്. നമ്മൾ അങ്ങനെ കണ്ട സിഗ്നലില്ലേ, അവിടെ എത്തിയ ഇടതുവശത്തേക്ക് പോയ റെയിൽവേ സ്റ്റേഷൻ അടിപൊളിയാണ്. എല്ലാ ഭാഗത്തും.